നമസ്കാരം. ബംഗ്ലാദേശിലെ ബിറ്റ്സ് എന്ന മാധ്യമ സ്ഥാപനം കഴിഞ്ഞ 2 ആഴ്ചയായി രാഹുലിന്റെ അവിഹിതത്തെ പറ്റിയും അതോടൊപ്പം തന്നെ സോണിയാഗാന്ധി കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലല്ല പഠനം നടത്തിയതെന്നും ലണ്ടനിലെ ഒരു ട്യൂട്ടോറിയൽ കോളേജിലാണെന്നും കേംബ്രിഡ്ജ് എന്നത് ലണ്ടനിലെ ഒരു സ്ഥലത്തിന്റെ പേരാണെന്നും ബിറ്റ്സ് എന്ന മാസിക പുറത്തുവിട്ടിരുന്നു. കൂടാതെ സോണിയാഗാന്ധിക്ക് ISIയുമായി ബന്ധമുണ്ടെന്നും നരേന്ദ്രമോദിയുടെ വധിക്കാൻ, അതായത് 2014 നരേന്ദ്രമോദി അധികാരമേറ്റ സമയത്ത് നരേന്ദ്രമോദിയെ വധിക്കാൻ ISIക്ക് നിർദ്ദേശം നൽകിയെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായ മെയിൻ പോയിന്റ് നമുക്കൊന്നും കൂടി നോക്കാം. ആ ബിറ്റ്സിൽ പറയുന്നത് രാഹുൽ ഗാന്ധി ഒരു അഫ്ഗാൻ മുസ്ലിം വനിതയെ പ്രണയിച്ചു, അവരെ ക്രിസ്ത്യനായി മതം മാറ്റിയ ശേഷം ഉപേക്ഷിച്ചു എന്ന് അതിൽ പറയുന്നു. തുടർന്ന് കൊളംബിയയിലെ മയക്കുമരുന്ന് കള്ളക്കടത്ത് നേതാവിന്റെ മകളുമായി പ്രണയത്തിലാവുന്നു. ഇവർ രണ്ടുപേരെയും ബോസ്റ്റ എയർപോർട്ടിൽ വെച്ച് $1,60,000 അടങ്ങുന്ന ബാഗുമായി അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ഇവർ കേരളത്തിലും ലക്ഷദ്വീപിലും വന്ന് അവധിക്കാലം ആഘോഷിക്കുന്നു. ഈ രഹസ്യ ബന്ധത്തിൽ രാഹുൽ ഗാന്ധിക്ക് 2 മക്കളുണ്ടെന്ന് ബിറ്റ്സ് എന്ന മാഗസിൻ വെളിപ്പെടുത്തുന്നു. രാഹുൽ ഗാന്ധിയുടെ യഥാർത്ഥ പിതാവ് രാജീവ് ഗാന്ധി അല്ല. ഇക്കാരണം കൊണ്ടാണത്രേ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടപ്പോൾ മൃതദേഹം തിരിച്ചറിയാൻ DNA ടെസ്റ്റിന് വേണ്ടി രാഹുലിന്റെ രക്തസാമ്പിൾ നൽകാൻ സോണിയാഗാന്ധി വിസമ്മതിച്ചു എന്ന് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലും നടക്കുന്നു. സോണിയാഗാന്ധി കേംബ്രിഡ്ജിൽ പഠിച്ചു എന്നത് കള്ളമാണ്. അവർ കോളേജിൽ പോലും പോയിട്ടില്ല. അവർ പഠിച്ചത് ഗിവാനീസിലുള്ള ഒരു മറിയ ഓസ്ട്രിയാസ് എന്ന ഒരു കത്തോലിക്ക സെമിനാരിയിലാണ്. രാജീവ് ഗാന്ധിയുമായി അടുപ്പത്തിലാകുമ്പോൾ സോണിയാഗാന്ധി മറ്റൊരു ഇറ്റാലിയൻ ഫുട്ബോൾ കളിക്കാരനുമായി ബന്ധം പുലർത്തിയിരുന്നു. ആ ബന്ധം തുടർന്നും പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. സോണിയയുടെ വീട്ടുകാർ പോലും അംഗീകരിച്ചിരുന്ന ആ ബന്ധം രാജീവിനെ കണ്ടതോടെ ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് ബിൽസ് മാഗസിൻ വ്യക്തമാക്കുന്നത്. സോണിയാഗാന്ധി ചെറുപ്പകാലം ചിലവഴിച്ച ഇറ്റലിയിലെ ഒബ്രസോ എന്ന സ്ഥലം ഇപ്പോൾ പുരാതന വിഗ്രഹ കള്ളക്കടത്തിന്റെ ഇടനിലക്കാരുടെ മുഖ്യ താവളമാണ്. ഈ ഒബ്രസോനിൽ സോണിയാഗാന്ധി 1960കളിൽ വാങ്ങിയ ഒരു ലക്ഷറി മാളികയുണ്ട്. അതിന്റെ നടുത്തളത്തിൽ സാമാന്യം വലിയൊരു പുരാതന നടരാജ വിഗ്രഹവുമുണ്ട്. അത് അവിടെ തന്നെ ഇപ്പോഴും ഉണ്ട് എന്നാണ് മാസിക വെളിപ്പെടുത്തുന്നത്. രാഹുൽ ഗാന്ധി എന്തിനാണ് സ്വന്തം സെക്യൂരിറ്റി കവർ പോലും ഉപേക്ഷിച്ച് മ്യാൻമാറിലെ the garden guest house എന്ന ലോഡ്ജിൽ പോകുന്നത് എന്ന ചോദ്യവും ചോദിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി സന്ദർശിക്കുമ്പോൾ എന്തിനാണ് അവർ CCTV switch off ചെയ്യുന്നത് എന്ന ചോദ്യങ്ങൾ ബിറ്റ്സ് എന്ന മാസിക ഉന്നയിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് അവിഹിതം സംബന്ധിച്ച ബിൽസ് മാസിക ഒരാഴ്ചയ്ക്ക് മുമ്പ് പുറത്തുവിട്ടിരുന്നു. അതിനുശേഷമാണ് സോണിയാഗാന്ധിയുടെ വിദ്യാഭ്യാസത്തെ പറ്റി, സോണിയാഗാന്ധി വിദ്യാഭ്യാസം പോലും നടത്തിയിട്ടില്ല എന്ന വെളിപ്പെടുത്തൽ വരുന്നു. അതിനുശേഷം 2014 നരേന്ദ്രമോദി അധികാരമേൽക്കുന്നു. വൻ ഭൂരിപക്ഷത്തിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി എത്തുന്നു. അതിനുശേഷം ഇനിയും ഒരു നീണ്ട കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി ഉണ്ടാകുമെന്ന തോന്നൽ സോണിയാഗാന്ധിക്ക് വരുന്നു. അങ്ങനെ പാകിസ്ഥാനിലെ ISI ഭീകര സംഘടനയുമായി കൂട്ടുചേർന്ന് സോണിയാഗാന്ധി നരേന്ദ്രമോദി വധിക്കാനുള്ള ഒരു പദ്ധതികളൊക്കെ നടക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ഓരോ ദിവസവും ബിഡ്സ് എന്ന ബംഗ്ലാദേശിലെ മാധ്യമം പുറത്തേക്ക് വിടുമ്പോൾ, ആ മാസിക പുറത്തേക്ക് വിടുമ്പോൾ ഒരക്ഷരം പോലും മിണ്ടാനോ അതിനെതിരെ മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടൊരു വാ തുറക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുതിർന്ന അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയോ രാഹുൽ ഗാന്ധിയോ സോണിയാഗാന്ധിയോ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല എന്നത് മൗനം സമ്മതമായി തന്നെ പോകുന്ന ഒരു കാഴ്ചയിലേക്കാണ് പോകുന്നത്. കേന്ദ്ര സർക്കാർ എന്തായാലും ഇതിനെതിരെ ഒരു വ്യക്തമായ ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. കാരണം രാഹുൽ ഗാന്ധിക്ക് 3 രാജ്യങ്ങളിൽ അംഗത്വം പൗരത്വമുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ ആദ്യം ആഭ്യന്തര മന്ത്രാലയം രാഹുൽ ഗാന്ധിയുടെ പൗരത്വം സംബന്ധിച്ചൊരു മെമ്മോ അയച്ചിരുന്നു രാഹുൽ ഗാന്ധിക്ക്. പക്ഷെ അതിനൊരു വ്യക്തമായ മറുപടി ഒന്നും തന്നെ രാഹുൽ ഗാന്ധി കൊടുത്തില്ല. അപ്പോൾ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു പ്രതിപക്ഷ നേതാവ്, മുൻനിരയിലുള്ള ഒരു പാർട്ടിയുടെ ഒരു നേതാവാണ്, അല്ലാതെ സാധാരണ ഒരു വ്യക്തിയല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതെല്ലാം രാജ്യസുരക്ഷയ്ക്ക് തന്നെ വലിയൊരു പ്രശ്നമാകും എന്നത് തന്നെ യാഥാർത്ഥ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം IBയും റോയും ആഭ്യന്തര വകുപ്പുമെല്ലാം അന്വേഷിച്ച് ഇതിന് വ്യക്തമായ ഒരു നിഗമനത്തിലേക്ക് എത്തേണ്ടത് നമ്മുടെ രാജ്യസുരക്ഷ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രാധാന്യമാണ്.